നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്മജയ്ക്കെതിരെ ബി ജെ പിയിൽ പടയൊരുങ്ങുന്നു. ഇന്നലെ വന്നു കയറിയവർ അധികാരം കൈയാളുമോ എന്ന ഭയമാണ് ബി ജെ പിയിലെ ഒരു കൂട്ടരെ അസ്വസ്ഥമാക്കുന്നത്. വർഷങ്ങളായി ഈ പാർട്ടിയിലുള്ളവരെ തഴഞ്ഞിട്ടാണ് മറ്റു പാർട്ടി വിട്ടു വരുന്നവരെ അധികാര കസേര കാണിച്ച് ബി ജെ പി കേന്ദ്ര നേതൃത്വം വിലക്കെടുക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ പോലും പടയൊരുങ്ങുന്നുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ കാല് വാരാനുള്ള പണി ബി ജെ പിയിൽ തന്നെ നടക്കുന്നുണ്ട്. കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയോട് അത്ര പിടുത്തമല്ല. തനിക്ക് sureshgopi ഒരു പാരയാകുമോ എന്ന ഭയം മൂപ്പർക്കുണ്ട്. ഇപ്പോൾ പത്മജയ്ക്ക് നേരെ നടക്കുന്നത് ഒതുക്കാനുള്ള നീക്കം. അനിൽ ആന്റണിക്കും കൂട്ടത്തിൽ പടയൊരുങ്ങുന്നുണ്ട്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനെതിരെ ck padmanaban പൊട്ടിത്തെറിക്കുമ്പോൾ ചർച്ചയാകുന്നത് മറ്റു പാർട്ടികൾ വിട്ട് ബി ജെ പിയിലെത്തുന്നവർക്ക് നൽകുന്ന അമിത പ്രാധാന്യമാണ്. എൻ ഡി എ കാസർഗോഡ് മണ്ഡലം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷനിലായിരുന്നു നാടകീയ രംഗങ്ങൾ. സി കെ പി എന്ന് വിളിക്കുന്ന ck padmanaban കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാവാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് സി പി എം ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിലെത്തിയ നേതാവാണ്. പാർട്ടിയുടെ വളർച്ചയ്ക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടും കാസർഗോഡ് അപമാനം നേരിട്ടുവെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. കൺവെൻഷൻ ഉദ്ഘാടനം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാലിനെ ഏൽപ്പിച്ചതിലായിരുന്നു സി കെ പിയുടെ പരസ്യമായ പ്രതിഷേധം. കാസർഗോഡ് ടൗൺ ഹാളിലെ ഉദ്ഘാടന ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കാൻ സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത് പത്മജയെയായിരുന്നു. പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ ck padmanaban കസേരയിൽ നിന്ന് എഴുന്നേറ്റില്ല. ഇത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. അനുനയത്തിന് നേതാക്കൾ ശ്രമിച്ചുവെങ്കിലും സി കെ പി വഴങ്ങിയില്ല. അപമാനിതനായെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. പത്മജയുടെ പ്രസംഗം തീരുന്നതിന് മുൻപേ ck padmanaban വേദി വിടുകയും ചടങ്ങിന്റെ ഉദ്ഘാടകൻ എന്ന് പറഞ്ഞ് സി കെ പത്മനാഭനെയാണ് ആദ്യം ക്ഷണിച്ചിരുന്നതെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വേദിയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥി എം എൽ അശ്വിനി, ജില്ലാ പ്രസിഡന്റ് രവീഷ തന്ത്രി കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത്, സംസ്ഥാന സമിതി അംഗം എം നാരായണ ഭട്ട് എന്നിവരെല്ലാം നിലവിളക്ക് കൊളുത്തുമ്പോൾ അതിന്റെ അടുത്തെത്തി. എന്നാൽ പത്മനാഭൻ വന്നിരില്ല. ഉദ്ഘാടകനെന്ന് അറിയിച്ച ശേഷം മാറ്റിയതിൽ തനിക്ക് അതൃപ്തിയുള്ള കാര്യം അദ്ദേഹം നേതാക്കളോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. ബി ജെ പി എന്ന സംഘടനയ്ക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ck padmanaban പിന്നീട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് വരുന്നത്. മറ്റൊരു പാർട്ടിയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയവരാണ് ഇവർ. അങ്ങനെ വരുന്നവർക്ക് പാർട്ടിയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടത് എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട്. പാർട്ടി ഒന്നുമല്ലാതിരുന്നപ്പോൾ ത്യാഗം ചെയ്തവരെ മറന്ന് വേറെ പാർട്ടിയിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ പ്രവർത്തകർക്ക് തന്നെ അമർഷമുണ്ടെന്നും ck padmanaban പറഞ്ഞു. വിവാദങ്ങൾ ബി ജെ പി നേതൃത്വം തള്ളിക്കളയുകയാണ്. ഉദ്ഘാടകനായി തീരുമാനിച്ചിരുന്നത് പത്മജയെ തന്നെ ആയിരുന്നുവെന്നും വിളക്ക് കൊളുത്തുമ്പോൾ പത്മനാഭൻ എഴുന്നേൽക്കാതിരുന്നതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നുമാണ് ബി ജെ പി ജില്ലാ നേതാക്കൾ പ്രതികരിച്ചത്. എന്തായാലും ഒരു കൂട്ടയടിക്ക് വഴി ഒരുങ്ങിയിട്ടുണ്ട് ബി ജെ പിയിൽ. പത്മജയും അനിൽ ആന്റണിയുമൊക്കെ വെറും ഏഴാം കൂലികൾ മാത്രമാകും ബി ജെ പിയിൽ. കാരണം ബി ജെ പിയിലെ മറ്റ് നേതാക്കളിൽ പലരും ഇവരോട് എതിർപ്പിലാണ്. അനിൽ ആന്റണിക്ക് സീറ്റ് കൊടുത്തതിലും കടുത്ത അതൃപ്തി പാർട്ടിയിൽ തന്നെയുണ്ട്. പത്മജയുടെ കാര്യത്തിലും അതുതന്നെയാണ് ബി ജെ പിയിലെ പല നേതാക്കളുടെയും നിലപാട്.